ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. റെയിൽവേക്ക് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി ഈസ്റ്റേൺ റെയിൽവേ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ General Department Competitive Examination Goods Train Manager പോസ്റ്റുകളിലേക്ക് traffic ഡിപ്പാർട്ട്മെന്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ജനറൽ റിക്രൂട്ട്മെന്റ് അല്ല, അത് ഡിപ്പാർട്ട്മെന്റൽ കോമ്പറ്റീറ്റീവ് എക്സാമിനാണ്. അത് GDC എക്സാമാണ്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് റെയിൽവേയിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസിന് വേണ്ടിയിട്ടുള്ളൊരു റിക്രൂട്ട്മെന്റ് ആണ്. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഗുഡ്സ് ട്രെയിൻ മാനേജർ പോസ്റ്റുകളിലേക്ക് മിനിമം ഡിഗ്രി ഉള്ള ആളുകൾ, റെഗുലർ എംപ്ലോയി ആയിട്ടുള്ള എംപ്ലോയീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊരു ജോബ് അപ്ഗ്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു എക്സാം എഴുതാൻ കഴിയുന്നതാണ്. അപ്പോൾ ആ ഒരു ജോലിയെക്കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. താല്പര്യമുള്ള ആളുകൾ, നിങ്ങളുടെ ഫ്രണ്ട്സുകൾ എല്ലാവർക്കും ഇത് അപേക്ഷിക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ പല ഫ്രണ്ട്സുകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും, ഇത്തരത്തിലുള്ള ജോലിയുള്ള ആളുകളുണ്ടാവും. അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. തീർച്ചയായും അവർക്ക് ഉപകാരപ്പെടുന്നതിനായിരിക്കും. നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഈസ്റ്റേൺ റെയിൽവേ കീഴിലാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി Railway Recruitment Cell General Departmental Competitive Examination 2024-ന്റെ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചത്. ഇതിലേക്ക് Goods Train Manager Traffic Department എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള only for eligible regular railway employees of Eastern Railway, അതുപോലെ മെട്രോ റെയിൽവേ, അതുപോലെ ചിത്തരഞ്ജൻ ലോക്കോമോട്ടീവ് വർക്ക്സ്, അപ്പം അതിൽ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും നല്ലൊരു അവസരം തന്നെയായിരിക്കും അവർക്ക്. ഇതിലേക്ക് ഗുഡ്സ് ട്രെയിൻ മാനേജർ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റിലേക്ക് വേണ്ടിയിട്ടാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. 6/5/2024-നാണ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. ഇത് നിങ്ങൾക്ക് 27/6/2024. ഇതിന്റെ ഓൺലൈനായിട്ടുള്ള ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം 27/5/2024 മുതലാണ്. അത് നിങ്ങൾക്ക് 25/6/2024 വരെ ഇതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള യുവതി യുവാക്കളുണ്ടെങ്കിൽ ഇതിലേക്ക് അപേക്ഷിക്കാം. ഇതിലേക്ക് ഗുഡ്സ് ട്രെയിൻ മാനേജർ പോസ്റ്റുകളിലേക്ക് ജനറൽ വിഭാഗത്തിന് 50 വേക്കൻസി, SC 18, ST 13, OBC 27, total 108 വേക്കൻസികളാണ് total വന്നിരിക്കുന്ന വേക്കൻസികളായിട്ടുള്ളത്. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ്റെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ക്വാളിഫിക്കേഷൻ പറയുന്നത് graduation from degree from a recognised university അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷനാണ്, എഡ്യൂക്കേഷൻ പരമായിട്ടുള്ള ക്വാളിഫിക്കേഷനാണ് ഇത് വേണ്ടത്. ഇനി മറ്റൊരു തസ്തിക ഡിപ്പാർട്ട്മെന്റൽ ടെസ്റ്റ് ആകുന്നതുകൊണ്ട് തന്നെ ആ ഡിപ്പാർട്ട്മെന്റ് റെയിൽവേ ഡിപ്പാർട്ട്മെന്റിലുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഇതിലേക്ക് 42 വയസ്സ് ജനറൽ, അതുപോലെ 47 വയസ്സ് SC ST, 45 വയസ്സ് OBC, അതാണ് മാക്സിമം ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ, ഈ ഒരു വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങളിതിൻ്റെ താഴെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അത് പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.